നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓഗസ്റ്റ് മാസം വരികയാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഗ്രഹസ്ഥിതിയിൽ അനേകം മാറ്റങ്ങൾ വരികയാണ്. നാലോളം ഗ്രഹങ്ങൾ രാശി മാറുകയാണ്. ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ പറയുന്നതിന് പകരം ഓഗസ്റ്റ് മാസത്തിലേക്ക് കടക്കുമ്പോൾ വിജയം കൈവരിക്കാനായിട്ട് ഏതൊക്കെ രാശിക്കാർക്ക് സാധിക്കും എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ അപ്രകാരം വിജയിക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അപ്രതീക്ഷിതമായിട്ടാണ് സംഭവിക്കുക. അടുത്ത സെക്കൻഡിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ഒരിക്കലും അറിയില്ല. പലപ്പോഴും നമ്മളുടെ ജീവിതത്തിലെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഗ്രഹങ്ങളുടെ സ്വാധീനത്തെ അടിസ്ഥാനമാക്കിയാണ്, നാം അറിയാതെ പോകുന്നു എന്ന് മാത്രം. ഓഗസ്റ്റ് മാസത്തിൽ 4 ഗ്രഹങ്ങളാണ് രാശി മാറുന്നത്. ഈ രാശിമാറ്റം മൂലം 5 രാശിക്കാർക്ക് അതീവ ഗുണപ്രദമാണ്. തൊഴിൽ മേഖല, ധനം, സമ്പത്ത്, ദാമ്പത്യം, വിവാഹ ജീവിതം, വിദ്യാഭ്യാസം എന്നീ കാര്യങ്ങളിലൊക്കെ ഗുണഫലങ്ങൾ ലഭിക്കുന്നതിന് ഈ 5 രാശിക്കാർക്ക് സഹായകരമാണ്. നമുക്കിനി ഇപ്രകാരം ഗുണഫലം ലഭിക്കുന്ന 5 രാശിക്കാർ ആരൊക്കെയാണ്, എന്തെല്ലാം ഫലങ്ങളുണ്ട് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യമായി പറയേണ്ടത് ഇടവൻ രാശിക്കാരെയാണ്. ഇടവക്കൂറിൽ വരുന്നത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. ഓഗസ്റ്റ് മാസം ഇടവക്കൂറുകാരെ സംബന്ധിച്ച് പല വിധത്തിലുള്ള നേട്ടങ്ങൾ തേടിയെത്തുന്നതാണ്. ജീവിതത്തിലെ പല പ്രതിസന്ധികളും ജൂലൈ അവസാനത്തോടുകൂടി അവസാനിക്കുന്നതാണ്. ഇത് ഗുണഫലങ്ങൾക്ക് തുടക്കമായി കരുതാവുന്നതാണ്. സാമ്പത്തികമായി ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയമാണ് എന്നർത്ഥം. പലപ്പോഴും ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കും. ആരോഗ്യത്തോടു കൂടി ഈ മാസം മുന്നോട്ട് പോകുന്നതിനും സാധിക്കും. അതേപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ കളിയാടുന്നതാണ്. വിദ്യാർത്ഥികൾക്കും ഈ സമയം ഗുണപ്രദമാണ്. ഓഗസ്റ്റ് മാസത്തിൽ ഭാഗ്യഫലങ്ങൾ ലഭിക്കുന്ന മറ്റൊരു രാശി കർക്കിടക്കൂറാണ്. കർക്കിടകം രാശിയിൽ വരുന്നത് പുണർദത്തിന്റെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് തൊഴിലിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിൽ എത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഗുണം. ധാരാളം അവസരങ്ങൾ തൊഴിൽപരമായി ലഭിക്കുന്നതാണ്. ഒരിക്കലും തീരത്തില്ല എന്ന് കരുതിയിരുന്ന പല പ്രശ്നങ്ങളും ഈ ഒരു മാസം പരിഹരിക്കാൻ സാധിക്കും. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. സഹപ്രവർത്തകരുടെയൊക്കെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും ലഭിക്കുന്നതുമാണ്. കർക്കിടക്കൂറുകാരെ സംബന്ധിച്ച് എല്ലാ മേഖലയിലും ജീവിതം ആകെ മാറി മറിയുന്ന നേട്ടങ്ങളുടെ കാലമാണ്. ഓഗസ്റ്റ് മാസത്തിൽ വളരെയധികം ഭാഗ്യകരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്ന മറ്റൊരു രാശി ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിൽ വരുന്നത് മകം, പൂരം, ഉത്രംകാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് 2025 തന്നെ അനുകൂലമായിട്ടുള്ള ഏറ്റവും മികച്ച സമയം എന്ന് വേണമെങ്കിൽ ഓഗസ്റ്റ് മാസത്തെ പറയാം. പല കാര്യത്തിലും സംശയകരമായിട്ട് ജീവിതം മുന്നോട്ട് പോകുന്ന അവസ്ഥയിൽ പോലും അതെല്ലാം മാറി മറിയുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായും ഏറ്റവും മികച്ച മാസമാണ് കടന്നു വരുന്നത് എന്ന് തന്നെ പറയണം. എല്ലാ കാര്യങ്ങളിലും സന്തോഷം അലയടിക്കുന്നതാണ്. ഈ ഓഗസ്റ്റ് മാസത്തിൽ നേട്ടങ്ങൾ കൊയ്യുമ്പോൾ അതെല്ലാം ജീവിതകാലം വരെ നിലനിൽക്കുന്ന കാര്യങ്ങളുമാണ് എന്നുള്ളതാണ് വളരെയധികം നല്ലൊരു ഫലമായി പറയേണ്ടത്. വിവാഹമൊക്കെ ആലോചിച്ചിരിക്കുന്നവർക്ക് വിവാഹത്തിലെത്താനുള്ള സാധ്യതയുണ്ട്. എല്ലാ മേഖലയിലും ഭാഗ്യം കളിയാടുന്ന മാസമാണ് എന്ന് തന്നെ പറയണം. ഓഗസ്റ്റ് മാസത്തിൽ ഭാഗ്യം കളിയാടുന്ന നാലാമത്തെ രാശി മകരം രാശിയാണ്. മകരക്കൂറിൽ വരുന്നത് ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് ഓഗസ്റ്റ് മാസം ഏറ്റവും മികച്ച മാസം തന്നെയായിരിക്കും. പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കാൻ സാഹചര്യം ഒരുങ്ങുന്ന മാസമാണ്. സന്തോഷത്തോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാൻ സാധിക്കും. ജീവിതത്തിലെ തന്നെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുകയും അതിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ വരികയും ചെയ്യും. സാമ്പത്തിക സ്ഥിതിയിലും നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തേടിയെത്തുന്നതാണ്. ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള സമയമാണ്. ഓഗസ്റ്റ് മാസത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന മറ്റൊരു രാശി മീനം രാശിക്കാരാണ്. മീനക്കൂറിൽ വരുന്നത് പൂറ്റാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏഴര ശനിക്കാലമാണ്. എന്നിരുന്നാലും വളരെ നല്ല അവസരങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഓഗസ്റ്റ് മാസം. സാമ്പത്തികമായി നല്ല അവസരങ്ങൾ വന്നു ചേരുമെന്നുള്ളതാണ് അതിൽ പ്രധാനം. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജോലിയിൽ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ സന്തോഷത്തോടുകൂടി ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങാൻ സാഹചര്യം ഉണ്ടാകും. ഏഴരശനിക്കാലമാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധയോടുകൂടി വേണം എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ എന്ന് മാത്രം. ബിസിനസ് ഒക്കെ ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. അധ്വാനത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ എല്ലാ മേഖലയിലും ലഭിക്കുന്നതുമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ കൈവശം വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ജീവിതത്തിൽ ഈ മാസം നഷ്ടങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് ചുരുക്കം. അതേപോലെ തന്നെ ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക ഭദ്രതയും ഒക്കെ ലഭിക്കുന്നതാണ്. ഭക്തി വിശ്വാസത്തോടുകൂടി കഠിനാധ്വാനത്തോടുകൂടി ഈശ്വരനിൽ അർപ്പിച്ച് പ്രവർത്തിക്കുന്ന പക്ഷം 12 രാശിക്കൂറുകാർക്കും വളരെയേറെ മികച്ച നേട്ടങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ നേടാനാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.